RK ടെക്നിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ പോകുന്നത് മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഇവരെ സംബന്ധിച്ച് ശനി മാർച്ച് 29-ാം തീയതി മാറുമ്പോൾ മൂന്നിലേക്കാണ് വരുന്നത്. മകരം, കുംഭം, മീനം. മീനത്തിലേക്കാണല്ലോ കുംഭത്തിൽ നിന്ന് ശനി വരുന്നത്. അപ്പോൾ മൂന്നിലേക്കാണ്. മൂന്നിലേക്ക് ശനി വരുമ്പോൾ ഇവർക്ക് വളരെ ഗുണകരമാണ്. അതായത് പ്രധാനമായും ചെലവുകൾ കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടം കൈവരാൻ സാധിക്കും. തന്നെയല്ല, ഇവർക്കിപ്പോൾ ഏഴര ശനി നിൽക്കുകയാണ്. അപ്പോൾ ഈ മീനത്തിലേക്കുള്ള മാറ്റത്തോടു കൂടിയിട്ട് ഏഴര ശനിയും മാറിക്കിട്ടും. അത് വളരെ അനുഗ്രഹമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ സൂര്യൻ ആറാം ഭാവത്തിലാണ്, അതും വളരെ ഗുണകരമാണ്. അപ്പോൾ ഇതൊക്കെ കുടുംബപരമായി വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. തൊഴിൽപരമായും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠിപ്പിലും ഉന്നത പഠനത്തിലും ഒക്കെ ഗുണകരമായിട്ടുള്ള അവസ്ഥയാണ്. പ്രധാനമായും സമ്പത്തിനെയാണ് ഇത് എടുത്തു കാണിക്കുന്നത്. സാമ്പത്തിക നില മെച്ചപ്പെട്ടാൽ തന്നെ നമുക്ക് മാനസികമായിട്ട് ഉള്ള പിരിമുറുക്കങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടും. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ആരോഗ്യത്തിനും വളരെ ഗുണകരമാണല്ലോ. അപ്പോൾ ഇത് വളരെയധികം ഗുണം ചെയ്യുകയാണ് മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക്. ഇനിയിപ്പോൾ ഈ ഉത്രാടം നക്ഷത്രക്കാരുടെ ഒരു പൊതുവായിട്ടുള്ള സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുഭക്തി, ഈശ്വരഭക്തി, കുലമഹിമ ഒക്കെ ഉള്ളവരാണെന്ന് പറയാം. ആരെയും ദ്രോഹിക്കാത്ത മനസ്സും സംസ്കാര സമ്പന്നമായ പെരുമാറ്റമൊക്കെ ഇവരുടെ മുഖമുദ്ര അത്രേ. 32 വയസ്സിന് ശേഷമാണ് ഇവർക്ക് വളരെ ഗുണകരമായിട്ട് കണ്ടുവരുന്നത്. കലാസാഹിത്യ രംഗത്ത് ശോഭിക്കുന്നവരായിരിക്കും. ഇനി തിരുവോണം നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞാൽ സത്യസന്ധരും ക്ഷമാശീലമുള്ളവരുമാണ്. പരാജയത്തെക്കുറിച്ച് ചിന്തിക്കാത്തവരാണ്. പിന്നെ പൊതുവെ പിശുക്കരാണെന്ന് പറയും. ഈശ്വരചിന്ത വളരെ കൂടുതലാണ്. സന്താന സൗഭാഗ്യത്തിൻ്റെ കാര്യത്തിൽ ഇവർ അനുഗ്രഹീതരാണെന്ന് പറയാം. ഇനി അവിട്ടം നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞാൽ സാധാരണയിൽ കവിഞ്ഞ ബുദ്ധിയുള്ളവരാണെന്ന് പറയുക. എങ്കിലും കുറച്ച് വൈരാഗ്യബുദ്ധി മനസ്സിൽ വെച്ച ഒരു കലഹ സ്വഭാവമൊക്കെ കയ്യിലുണ്ടെന്ന് തോന്നാറുണ്ട്. ക്ഷിപ്രകോപികളത്ര. കാര്യപ്രാപ്തിയും തറവാടിത്തവും ഒക്കെ ഉള്ള ആളുകളാണ്. അവർക്ക് അതുപോലെ തന്നെയുള്ള ഈശ്വരഭക്തിയും തറവാട്ട് മഹിമയൊക്കെയുള്ള ഭാര്യയാണ് കിട്ടുക എന്ന് പറയും. അപ്പോൾ ഇത്രയാണ് ഈ നക്ഷത്രക്കാരെ കുറിച്ചുള്ള പൊതുവായിട്ടുള്ള അറിവുകൾ. ഇവർക്ക് ഇപ്പോൾ ഈ ശനിമാറ്റം വളരെ ഗുണകരമാണ്. എന്നാൽ ഇത് എല്ലാവർക്കും കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടിയെന്ന് വരില്ല. അതിന് അതാത് ആളുകളുടെ ദശാകാലം അനുസരിച്ച് വ്യത്യാസങ്ങൾ സംഭവിക്കാം. അങ്ങനെ ദശാകാലം, ഇപ്പോഴത്തെ ദശാകാലം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും അയച്ചു തരിക. ദേശാകാലം നോക്കി പറയാം. ഇനി ഗ്രഹനിലയായിട്ട് വേണ്ടവർക്ക് അത് ഗ്രഹനില നമ്മളതിൽ നിന്ന് തന്നെ ഉണ്ടാക്കി അയച്ചു തരുന്നതായിരിക്കും. അതിനെ നിങ്ങൾ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറായിട്ട് ബന്ധപ്പെടുക. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ.